തിങ്കളാഴ്ച ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിൽ നടന്ന വിവാഹങ്ങൾ 187. ക്ഷേത്ര പരിസരത്ത് തിരക്കുണ്ടായിട്ടില്ലെങ്കിലും നഗരം ഗതാഗത കുരുക്കിലമർന്നു. രാവിലെ തുടങ്ങിയ കുരുക്ക് ഉച്ചവരെ തുടർന്നു. മമ്മിയൂർ LF സ്കൂളിന് മുന്നിൽ കലുങ്ക് നിർമ്മാണം നടക്കുന്നതിനാൽ വാഹനങ്ങൾ വഴിതിരിച്ചുവിടുന്നത് തിരക്ക് വർദ്ധിക്കാൻ കാരണമായി. മേൽപ്പാലത്തിലും കിഴക്കേനട ജംഗ്ഷനിലും ഔട്ടർ റിംഗ് റോഡിലുമെല്ലാം വാഹനങ്ങൾ നിറഞ്ഞു. പോലീസിനെ നിയോഗിച്ചിരുന്നെങ്കിലും പലപ്പോഴും വാഹനപ്പെരുപ്പത്തിൽ റോഡുകൾ നിറഞ്ഞു കവിഞ്ഞ അവസ്ഥയായി. 334 വിവാഹങ്ങൾ നടന്ന ദിവസം പോലും മികച്ച രീതിയിൽ ട്രാഫിക് കൈകാര്യം ചെയ്ത ചരിത്രം പോലീസിനുണ്ടെങ്കിലും മറ്റു ദിവസങ്ങളിൽ പലപ്പോഴും നിയന്ത്രണങ്ങൾ കൈവിട്ട് പോവുകയാണ്. 2 മാസം മുമ്പ് MLAയും സിറ്റി പോലീസ് കമ്മീഷണറും പങ്കെടുത്ത നഗരസഭയിൽ നടന്ന യോഗത്തിൽ ഗുരുവായൂരിലേക്ക് കൂടുതൽ പോലീസിനെ നിയോഗിക്കാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അക്കാര്യത്തിൽ നടപടിയുണ്ടായിട്ടില്ല. ഈ മാസം 28-ന് 100 വിവാഹങ്ങളും 30-ന് 200 വിവാഹങ്ങളും ഇപ്പോൾ തന്നെ ഷീട്ടാക്കിയിട്ടുണ്ട്. ഓണം അവധിയും വിവാഹ തിരക്കും ഒന്നിച്ചാവുന്നതോടെ കുരുക്ക് വർദ്ധിക്കാനാണ് സാധ്യത. ഈ സാഹചര്യം മുന്നിൽ കണ്ട് സർക്കാരും നഗരസഭയും പോലീസും ദേവസ്വം മുന്നൊരുക്കങ്ങൾ നടത്തണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്.